ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് അപ്പോൾ സ്വാഗതം. അപ്പം ഞാനൊരു രണ്ട് ദിവസം മുമ്പിട്ട് ഒരു ക്യു ആൻഡ് എ ചെയ്താലോ എന്ന് ഞാൻ മെസ്സേജ് ഇട്ടായിരുന്നു. അപ്പം അതിന് കാര്യമായിട്ടാരും റിപ്ലൈ തന്നില്ല. പക്ഷെ അതെന്നെ അറിയാത്തതുകൊണ്ടായിരിക്കും, അങ്ങനെയൊക്കെ പല ഇതായിരിക്കും. അപ്പം ഞാനൊരു പുതിയൊരു യൂട്യൂബിലിങ്ങനെ വീഡിയോസൊക്കെ ചെയ്യുന്നു. അപ്പോൾ ഇപ്പം തന്നെ ഒരു അറുന്നൂറ് സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ട്, അത്രയൊക്കെ ആയിട്ടുള്ളൂ. ഒരു പതിനൊന്ന് ഒരു വർഷമാവുന്നു, ഈ ഡിസംബറിലാകുമ്പോൾ ഒരു വർഷമാവുന്നു ഞാൻ യൂട്യൂബിൽ വീഡിയോ ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പം എന്താ എൻ്റെ പേരെന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ശരിക്കും എൻ്റെ പേര് വിനിത എന്നാണ്, വിനിത സി. സ്ഥലം എവിടെയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. സ്ഥലം നമ്മുടെ കൊല്ലം പുനലൂരാണ് എൻ്റെ സ്ഥലം. പിന്നെ ഞാൻ അവിടെ പഠിച്ചതെന്ന് വെച്ചാൽ നമ്മുടെ സെങ്കുരുത്തിയിലായിരുന്നു. സെങ്കുരുത്തി ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പഠിച്ചത്. എട്ട് തൊട്ട് പ്ലസ് ടു വരെ അവിടെയും. പിന്നെ ചെറിയ പ്രായത്തിൽ ഞാൻ വേറൊരു സ്കൂളിലാണ് പഠിച്ചത്. തൊട്ടടുത്തൊരു സ്കൂളുണ്ട്, പേപ്പർ മിൽ സ്കൂൾ, അവിടെ ഞാൻ പഠിച്ചത്. അപ്പോൾ ഇപ്പം ഞാനിങ്ങനെ വീഡിയോ ആയിട്ട് വന്നതിൻ്റെ മെയിൻ റീസൺ കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു സെൽഫ് ഇൻട്രൊഡക്ഷൻ. ഞാൻ ആരാണ്, എന്നെപ്പറ്റി എന്താണ്, എന്നെപ്പറ്റി കുറേ പേര് ചോദിച്ച്, എവിടെ തൻ്റെ വീട്, എവിടെ ഹസ്ബൻഡ്, കുഞ്ഞുങ്ങളുണ്ടോ, കല്യാണം കഴിഞ്ഞാണോ എന്നൊക്കെ കുറേ ഒരുപാട് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിനെല്ലാം ഒന്ന് മറുപടി കൊടുക്കാമെന്ന് കരുതി. അപ്പം ഞങ്ങളിപ്പോൾ താമസിക്കുന്ന എവിടെയാണെന്ന് വെച്ചാൽ ഞങ്ങൾ പുനലൂർ സർക്കാർ മുക്ക് എന്നുള്ള സ്ഥലത്താണ് ഞങ്ങൾ താമസിക്കുന്നത്. അധികം ആൾക്കാർക്കും കേട്ട് കേൾവിയില്ലാത്തൊരു സ്ഥലമാണ് ഈ സർക്കാർ മുക്ക്, പേപ്പർ മില്ലെന്നൊക്കെ ഉള്ളത്. ആൾക്കാർക്ക് അങ്ങനെ കേട്ട് കേൾവിയില്ലാത്തൊരു ഇതാണ്. അപ്പം ഞാൻ ഞങ്ങളവിടെ താമസിക്കുന്നത് ഞങ്ങൾ കുടുംബമായിട്ടാണ്, സെപ്പറേറ്റാണ് ഞങ്ങൾ മാറിയിരിക്കുന്നത്. അപ്പം എനിക്കും ഹസ്ബൻഡിനും കൂടെ, ഞങ്ങൾ രണ്ടും കൂടെയാണ് ഇവിടെ താമസിക്കുന്നത്. ഹസ്ബൻഡിൻ്റെ ജോലി എന്താണെന്ന് വെച്ചാൽ മനോരമയിലാണ്, ഡിസ്ട്രിബ്യൂട്ടറായിട്ടാണ് ജോലി. അപ്പം കയറിയിട്ടിപ്പോൾ ഒരു വർഷമായിട്ടേ ഉള്ളൂ. അപ്പം സാലറി ശമ്പളം എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അത്യാവശ്യം ആവറേജ് ഒരു പതിനഞ്ച് രൂപയൊക്കെ വരും. അതിനപ്പുറമൊന്നും കൂട്ടിയിട്ടില്ല. അപ്പോൾ ഒരു വർഷം രണ്ട് വർഷം കഴിയുമ്പോഴാണ് അവർ ജോലി. അപ്പം മനോരമയിലാണ് ജോലി. അപ്പം എൻ്റെ ജോലി എന്താണെന്ന് കുറേ പേര് ചോദിച്ചു. എനിക്കങ്ങനെ മെയിൻലി ജോലിയില്ല. ഞാൻ പഠിച്ചത് എന്താണെന്ന് വെച്ചാൽ ആയുർവേദ ഡിസ്പെൻസറി ആൻഡ് നമ്മുടെ തെറാപ്പിസ്റ്റിൻ്റെ മസാജും കാര്യങ്ങളൊക്കെയാണ് ഞാൻ പഠിച്ചിരിക്കുന്നത്. അപ്പം അതിപ്പം നിലവിൽ ഞാനത് പോകുന്നുണ്ടായിരുന്നു. എൻ്റെ മൂത്ത മോനൊരു മൂന്ന് വയസ്സായപ്പോഴാണ് എനിക്ക് വർക്കിങ്ങിന് അപ്പം പുറത്ത് ബാംഗ്ലൂരൊക്കെ പോയിട്ടാണ് ഞാൻ ആദ്യം വർക്ക് എടുത്തത്. പിന്നെ അവിടെ നിന്നൊക്കെ ഒരു വർഷം ഞാൻ തിരികെ വന്ന് പിന്നെ നാട്ടിലായിരുന്നു എൻ്റെ ജോലിയും കാര്യങ്ങളും. അങ്ങനെ ഇരിക്കെയാണ് ആ ഒരു വിശേഷം എനിക്കുണ്ടാകുന്നത്. എൻ്റെ സെക്കൻഡ് ബേബി യുടെ ഇത് ഇതെനിക്കുണ്ടായതും. പിന്നെ എനിക്ക് ജോലിക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥയായ, മിക്കുള്ള സ്ത്രീകൾക്കും അങ്ങനെ ആയിരിക്കുമല്ലോ. ഒരു പ്രഗ്നൻ്റ് ആയി കഴിയുമ്പോൾ പിന്നെ അവർക്ക് ഇല്ലാത്ത അസുഖങ്ങളായിരിക്കും. അതുപോലെ ഒരു അസുഖമാണ് എനിക്കും. അങ്ങ് ആരംഭം തൊട്ടേ എനിക്ക് മൊത്തം മൊത്തത്തിലും ഓരോ ഇതായിരുന്നു. അങ്ങനെ എനിക്ക് ആ അവിടുത്തെ ജോലിയിൽ ഞാൻ തുടർന്ന് അവിടുന്ന് ഞാൻ സ്റ്റോപ്പ് ചെയ്ത് പിന്നെ ഞാൻ വന്ന് വീട്ടിൽ റെസ്റ്റായിരുന്നു. അങ്ങനെ വാവ ഉണ്ടാകുന്നിടം വരെ വീട്ടിലെ ജോലിയും ചെയ്ത് വീട്ടിൽ തന്നെയായിരുന്നു ഇരിപ്പ്. പിന്നെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ ആരൊക്കെയുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹസ്ബൻഡിൻ്റെ അപ്പനും അമ്മയും ഉണ്ട്. പിന്നെ രണ്ട് അനിയന്മാർ ഹസ്ബൻഡിനുണ്ട്. അവരും മാരീഡാണ്. അവരുടെ അവരും വെവ്വേറെ സ്ഥലങ്ങളിലാണ് താമസിക്കുന്നത്. അപ്പം നിലവിലിപ്പോൾ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ ഹസ്ബൻഡിൻ്റെ അച്ഛനും പപ്പയും മമ്മിയും മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. അപ്പം ഞങ്ങൾ അവിടെയാണ് താമസിച്ചുകൊണ്ടിരുന്നത്. പിന്നെ സെക്കൻഡ് ബേബിയുടെ സമയത്ത് ചെറിയ ചെറിയ ഓരോ കാര്യങ്ങളും വിഷയങ്ങളൊക്കെ ഉണ്ടായി.
നെയ്മിലി നമ്മുടെ നമ്മൾ കയറി ചെല്ലുന്ന വീട്ടിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഇതുണ്ടാവുമല്ലോ. ചിലപ്പം നമ്മൾ കാരണമായിരിക്കാം, ചിലപ്പം എന്തെങ്കിലും അവിടെ നിന്ന് ഇങ്ങോട്ടും രണ്ട് രീതിയിലും ആയിരിക്കുമല്ലോ. അങ്ങനെ വിഷയങ്ങളൊക്കെ ഉണ്ടായി. അവസാനം ഞങ്ങളോട് വേറെ പോയി താമസിക്കാൻ അവർ പറഞ്ഞ്. അപ്പം ഞങ്ങൾ ഈ ബേബി ആയതിനു ശേഷം ഞങ്ങൾ വേറെ എടുത്ത് ഒരു ആറ് മാസമായിട്ടുണ്ട് അന്നേരം ബേബിക്ക്. ആറ് മാസം ആയപ്പോഴത്തേനും ഞങ്ങൾ അതിന് ശേഷമാണ് ഞങ്ങൾ ഇങ്ങോട്ട് വീട് ഇങ്ങോട്ട് വന്നത്, താമസിക്കാൻ വന്നത്. ഇപ്പം ഞങ്ങൾ നിലവിൽ താമസിക്കുന്നത് സർക്കാർ മുക്കിലാണ്. അപ്പം ഇവിടെ നിന്നൊരു കുറച്ച് ദൂരമേ ഉള്ളൂ ഹസ്ബൻഡിൻ്റെ വീട്ടിലോട്ട്. അധികം ദൂരമില്ല ഞങ്ങൾ തമ്മിൽ. ഞങ്ങൾ ഒരേ നാട്ടുകാരാണ്, ഒരേ നാട്ടിൽ തന്നെ ഞങ്ങൾ കല്യാണം കഴിച്ചിരിക്കുന്നത്. എൻ്റെ സ്ഥലം ഇവിടെ തന്നെയാണ്. ഞങ്ങൾ ഒരേ നാട്ടിൽ തന്നെയാണ് ഞങ്ങൾ കല്യാണം കഴിച്ചിരിക്കുന്നത്. ദൂരെ ദൂരെ ഒന്നും അല്ല. അപ്പം അടുത്തടുത്താണ് ഞങ്ങൾ രണ്ടുപേരുടെ സ്ഥലം. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഹസ് എത്ര വയസ്സുണ്ടെന്ന് ചോദിച്ചു. ഹസ്ബൻഡിന് ഇപ്പം നാൽപ്പത് വയസ്സായിട്ടുണ്ട്. എൻ്റെ വയസ്സ് എനിക്ക് മുപ്പത് വയസ്സ്. ഞങ്ങൾ തമ്മിൽ പത്ത് വയസ്സിൻ്റെ ഒരു ഡിഫറൻസ് ഉണ്ട്. അതൊന്നും ഞങ്ങൾ അങ്ങനെ വലിയ കാര്യമാക്കിയില്ല. അങ്ങനെ ഞങ്ങൾ തമ്മിലൊരു വിഷയവും അതിൻ്റെ പേരിൽ ഞങ്ങൾക്ക് ഉണ്ടായിട്ടുമില്ല. അതൊരു ഞങ്ങളാ രീതിയിലനുസരിച്ച് ജീവിച്ച് പോകുന്നു. പിന്നെ ഇടയ്ക്ക് എന്തെങ്കിലും ഒരു സൗന്ദര്യപ്പിണക്കമോ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. അത് ഒരു നിമിഷ നേരം കൊണ്ട് തന്നെ ഞങ്ങളത് വിടുകയും ചെയ്യും. അല്ലാതെ അതും മനസ്സിൽ വെച്ചിരുന്ന് ഇങ്ങനെ ഒരു ചിന്ത അങ്ങനെയൊന്നുമില്ല. ഓക്കെ ആയിട്ട് നല്ല രീതിയിലാണ് പോകുന്നത്. പിന്നെ എനിക്കിപ്പം ജോലിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥ എന്ന് വെച്ചാൽ എനിക്കിപ്പം രണ്ട് വയസ്സുള്ളൊരു കുഞ്ഞുണ്ട്. അപ്പം ഞാൻ പോയിക്കഴിഞ്ഞാൽ അവളെ നോക്കാൻ ആരുമില്ല. ഇപ്പം എൻ്റെ മദറിനാണെങ്കിലും ഹസ്ബൻഡിൻ്റെ മദറിനാണെങ്കിലും ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉള്ളവരാണ്. അപ്പോൾ അവർക്കൊന്നും ഇങ്ങനെ കുഞ്ഞിനെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അങ്ങനെ നോക്കാനൊന്നും അവർക്ക് അത്ര ഓക്കെ അല്ല. അതുകൊണ്ട് ഞാനും ഹസ്ബൻഡും മാറി മാറിയാണ് കുഞ്ഞിനെ നോക്കുന്നത്. ഇപ്പം ഹസ്ബൻഡ് രാവിലെ പോയിട്ട് ചിലപ്പോൾ എനിക്ക് വർക്കുള്ള ദിവസമാണെങ്കിൽ പേഷ്യൻസ് ഉള്ളപ്പോഴാണ് ഞാൻ കോട്ടയ്ക്കൽ ആയുർവേദ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവിടെ പേഷ്യൻസ് ഉള്ളപ്പോൾ അവിടുത്തെ ഡോക്ടർ എന്നെ വിളിക്കും. വിളിക്കുന്ന സമയത്ത് എനിക്ക് പോയാൽ മതി, അല്ലാത്ത വട്ടം എനിക്ക് പോകണ്ട അങ്ങോട്ട്. അപ്പം അവിടെ അങ്ങനെ ഉള്ളപ്പം ഡോക്ടർ ടൈമിങ് ചോദിക്കും. അപ്പം ഞാൻ ഉച്ചയ്ക്ക് ശേഷമാണ് പറയാറ്. ഉച്ചയ്ക്ക് ശേഷം പറഞ്ഞ് ഇപ്പം രാവിലെ തൊട്ട് ഉച്ച വരെ പോയി ഹസ്ബൻഡ് വന്ന് പിന്നെ ഹസ്ബൻഡിനെ കുഞ്ഞിനെ നോക്കിയിട്ടാണ് ഞാൻ ആ ജോലിക്ക് പോകുന്നത്. അപ്പോൾ ഒരു മാസമൊക്കെ എനിക്ക് ഏറ്റവും കുറഞ്ഞൊരു ഏഴ് ദിവസമോ പത്ത് ദിവസമൊക്കെ ആയിരിക്കും വർക്കുള്ളത്. ആ ഒരു ടൈമിങ്ങിൽ പോയി സാലറി എത്രയാണെന്ന് ചോദിച്ചാൽ സാലറിയും വളരെ മോശമാണ്. എനിക്ക് പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം ഒരു തെറാപ്പിസ്റ്റിന് കിട്ടുന്ന സാലറി ഒന്നുമല്ല നമുക്ക് പോയി വന്ന് ചെയ്യുന്നത് നമുക്ക് കിട്ടുന്നത്. പിന്നെ കുഴപ്പമില്ല, ഇല്ല ശങ്കരന് അല്ല നമ്മുടെ ഓണം പോലെ നമ്മളങ്ങ് ജീവിക്കുന്നു. എല്ലാത്തിനും ഹസ്ബൻഡിനെ ഡിപ്പെൻഡ് ചെയ്യണ്ടല്ലോ എന്നും കരുതിയിട്ടാണ് ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. അതിനല്ലാതെ വേറെ ചിലവർ പറയും നിനക്ക് അങ്ങനെ കാണിച്ച് ലൈവിലൊക്കെ വന്നിട്ട് ചിലർ വളരെ മോശമായിട്ട് എന്നോട് സംസാരിച്ചിട്ടുണ്ട്. വളരെ മോശമായിട്ട്. ഞാൻ നീ തുണി അഴിച്ച് കാണിക്കടി, നിനക്കെന്താ വേറെ ജോലി എന്താ, നിനക്കൊന്നും വേറെ ജോലിയില്ലല്ലോ, നിനക്ക് വീട്ടിൽ നിൻ്റെ മക്കളെ നോക്കി. നമ്മൾ എൻ്റെ മക്കളെ നോക്കിയിട്ട് തന്നെ നമ്മളിതിൽ നിൽക്കുന്നത്, അല്ലാതെ അവരെ അവിടെ പാതി വഴിക്ക് വിട്ട് കളഞ്ഞ് ഉപേക്ഷിച്ചിട്ടൊന്നുമല്ല. ഈ കുറ്റം പറയുന്നവർ ആദ്യം അതൊന്ന് മനസ്സിലാക്കണം കേട്ടോ. അല്ലാതെ നമ്മൾ മക്കളെ വേണ്ടെന്ന് വെച്ചിട്ടൊന്നുമല്ല. അപ്പം അതിൻ്റെ കൂടെ എന്തെങ്കിലും ഇരിക്കട്ടെ. അപ്പം മിക്കുള്ള സ്ത്രീകൾ ഇപ്പം ആഗ്രഹിക്കുന്ന എന്തോ, ജോലിയില്ലാത്ത സ്ത്രീകൾ ആഗ്രഹിക്കുന്ന എന്തോ, എന്തെങ്കിലും ഒരു വരുമാനം വേണം. അങ്ങനെ ചിന്തിക്കുന്നവരായിട്ട് അങ്ങനെ ചിന്തിക്കാത്തവരായിട്ട് ആരും കാണത്തില്ല. എല്ലാവരും അങ്ങനെ ചിന്തിക്കുന്നവർ തന്നെ ആയിരിക്കും. അപ്പം അങ്ങനെ തന്നെ ഞാനും ചിന്തിച്ചത്. അപ്പം നമുക്കിപ്പം ഹസ്ബൻഡിന് നമുക്ക് അതിന് ഇതിന് ചോദിക്കുമ്പോൾ അവർക്ക് പൈസ തരുന്നതിന് കുഴപ്പമില്ലായിരിക്കും. അപ്പം നമ്മളൊരു ചിന്ത വരും, അയ്യോ പാവം എല്ലാത്തിനും കിടന്ന് ഒറ്റയ്ക്ക് പുള്ളിയാണല്ലോ കിടന്ന് കഷ്ടപ്പെടുന്നത്, അനുഭവിക്കുന്നത്, പുള്ളിയാണല്ലോ എല്ലാത്തിനും ഇട്ട് ചിലവാക്കുന്നത് എന്നൊരു വിഷമം സ്ത്രീയായി പിറന്നവർക്ക് ഉണ്ടാവും അത്. കാരണം ഒരു ഹസ്ബൻഡ് ഇത്രയും കിടന്ന് സ്ട്രഗിൾ ചെയ്യുമ്പോഴത്തേനും അതിന് വിഷമമില്ലാത്ത സ്ത്രീകളില്ലെന്നൊന്നും എനിക്ക് പറയാൻ പറ്റത്തില്ല, സ്ത്രീകളുണ്ട്. അങ്ങനെ ഞാനും അങ്ങനെ ചിന്തിച്ചിട്ടാണ് ഈ ഒരു യൂട്യൂബ് ചാനൽ ഞാൻ തുടങ്ങിയത്. അപ്പോൾ യൂട്യൂബ് ചാനൽ എങ്ങനെ തുടങ്ങിയപ്പം കുറേ വേറെ വീഡിയോസൊക്കെ കണ്ട് അവരതിങ്ങനെ ചെയ്തതിൻ്റെ സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ വീഡിയോസും കാര്യങ്ങളും കണ്ടിട്ടാണ് ഞാൻ ചെയ്ത് തുടങ്ങിയത്. അപ്പം എന്തെങ്കിലും ഇതിൽ നിന്നൊരു ഇത് ഉണ്ടാവും. അപ്പം എന്നെ കുറേ പേര് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും മുന്നോട്ട് നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ വേണം, ഒപ്പം ഉണ്ടാവണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പറഞ്ഞോളൂ. എൻ്റെ വയസ്സ് മുപ്പത് വയസ്സുണ്ട് എനിക്ക്. അപ്പോൾ അത്രയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ ഓക്കെ, ഞാൻ പോട്ടെ അന്നേരം. Tata, bye bye. ഇപ്പം തന്നെ ഞാൻ ബേബീനെ ഉറക്കിയിട്ടിട്ടാണ് ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടി ഞാനിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഓക്കെ, ടാറ്റ, ബൈ ബൈ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ മെസ്സേജ് ഇടൂ, നമുക്കതിന് മറുപടി ഞാൻ തരാം. ഓക്കെ. പിന്നെ സപ്പോർട്ട് ചെയ്യുന്നവരെ ഒരു ഇതിന് സപ്പോർട്ട് ഇങ്ങോട്ട് ചോദിച്ച് വരുന്നവർക്ക് അവരോട് ഞാൻ ഒന്നേ ഒന്നേ പറയത്തുള്ളൂ, മൂന്ന് ഷോർട്സ് കാണാൻ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഒരു വീഡിയോ കണ്ടിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യും. ഇരുപത്തിനാല് മണിക്കൂർ ശേഷം ഞാൻ നിങ്ങളുടെ വീഡിയോസും കണ്ടിട്ട് അതിന് ഞാൻ കമൻറ്റ് ഇട്ട് സപ്പോർട്ട് ചെയ്യാം. പക്ഷേ ഈ എൻ്റെ ഷോർട്സിൽ വന്ന് കമൻറ്റ് ഇടുന്നവരുടെ ഇതേ ഇനി നമുക്ക് മറ്റുള്ളവർ ഒരു വീഡിയോ വന്നിട്ട് ഞാൻ അയാളെ സപ്പോർട്ട് ചെയ്യുമെന്ന് പറഞ്ഞാൽ എനിക്കത് ഞാൻ ഓർമ്മ കാണത്തില്ല. ചിലപ്പം ചിലപ്പോൾ ഓർമ്മ കാണും, ചിലപ്പോൾ ഓർമ്മ കാണത്തില്ല. പക്ഷേ എൻ്റെ ഷോർട്സിൽ വന്നിട്ടാണെങ്കിൽ ഞാനെല്ലാം ശ്രദ്ധിക്കാറുണ്ട്, ഞാൻ നോക്കാറുണ്ട്. ഷോർട്സിൻ്റെ കമൻറ്റ് ഇട്ടേക്കുന്നവരെല്ലാം ഞാൻ നോക്കാറുണ്ട്. അപ്പം പുതിയ ആൾക്കാരെ മനസ്സിലാവും, പഴയവരെ എനിക്ക് മനസ്സിലാവും. അങ്ങനെ ഞാൻ അങ്ങോ അങ്ങനെയാണ് അങ്ങോട്ട് ഞാൻ തിരിച്ച് സബ് ചെയ്യുന്നത്. അപ്പം അവരുടെ വീഡിയോസ് കണ്ടിട്ട് അതിന് ലൈക്ക് ചെയ്ത് ഒരു കമൻറ്റ് ഇട്ടിട്ടാണ് ഞാൻ സപ്പോർട്ട് ചെയ്യുന്നത്, അല്ലാതെ ചുമ്മാതൊന്നും അല്ല. അപ്പം അതും എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക് ഒന്ന് മനസ്സിലാക്കുക. അപ്പം സപ്പോർട്ട് വേണം സപ്പോർട്ട് വേണം ചോദിച്ചിട്ട് ഇയാൾ അൺസ് അൺസബ് ചെയ്തോ സപ്പോർട്ട് ചെയ്തില്ലേ എന്നല്ല, ഞാൻ അങ്ങനെ ചെയ്യാറില്ല. ഞാൻ കാരണം ആദ്യമൊക്കെ സമയത്ത് ഞാൻ ആദ്യം ഇങ്ങോട്ട് ചെയ്യുമ്പോൾ തന്നെ ഓ ഓൺ the സ്പോട്ടിൽ അങ്ങോട്ടും ചെയ്യണം. പക്ഷേ അത് നമ്മുടെ യൂട്യൂബ് മുതലാളി എടുത്ത് കളയുന്നതും പിന്നെ ഞാൻ മനസ്സിലാക്കിയതാണ്. ഇരുപത്തിനാല് മണിക്കൂർ സമയമാണ്. ഞാൻ പിന്നെ ഒരാളോട് ചോദിച്ച് എനിക്ക് എൻ്റെ ക്ലാസ്സൊക്കെ കിട്ടി മനസ്സിലാക്കിയ ശേഷം ഇരുപത്തിനാല് മണിക്കൂർ സമയത്തിനാണ് ഞാനതിപ്പോൾ ചെയ്യാറുള്ളത്. അപ്പോൾ എല്ലാവരും ദയവ് ചെയ്ത് എന്നോട് വേറെ ഒരു ദേഷ്യവും തോന്നരുത്. അപ്പം ചിലവരൊക്കെ വീഡിയോ കാണും, ചിലർ വീഡിയോ കാണും, ചിലപ്പോൾ ഇഷ്ടപ്പെടുമായിരിക്കും വീഡിയോ, കുറേ പേർക്ക് ഇഷ്ടപ്പെടും, കുറേ പേർക്ക് ഇഷ്ടപ്പെടത്തില്ല. അതൊക്കെ തന്നെയായിരിക്കും മെയിൻ റീസൺ. അപ്പോൾ ഓക്കെ, ടാറ്റ, ബൈ ബൈ. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് വീണ്ടും അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. Bye bye. Questions ഒക്കെ ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ കമൻറ്റ് ഇട്ട് ചോദിച്ചോളൂ, റിപ്ലൈ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ടാറ്റ, സി യു.